കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അവരിറങ്ങാൻ നേരമാണ് ദത്തനകത്തേക്ക് വന്നത്. ആ, നിങ്ങൾ ഇറങ്ങായോ? ആ ദത്തേട്ടാ, അപ്പൊ നാളെ കാണാം. നാളത്തെ കൊട്ടപ്പോഴത്തെ പോലെ തകർക്കണേ. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അനുവും വേണിയും അവിടുന്ന് ഇറങ്ങി. എന്തേ? തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന വർണ്ണയെ നോക്കി ദത്തൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. നീ എന്താ നാളെ ഉത്സവത്തിന് വരില്ലെന്ന് പറഞ്ഞേ? അകത്തേക്ക് നടന്നുകൊണ്ട് ദത്തൻ ചോദിച്ചു. ഓ, ഞാനൊന്നുമില്ല. അതെന്താ ഇല്ലാത്തതെന്നാ ചോദിച്ചത്? അത് അത് പിന്നെ എനിക്ക് ഉത്സവത്തിനുള്ള നല്ല ഡ്രസ്സൊന്നുമില്ല. വായിൽ വന്നത് വർണ്ണ പറഞ്ഞു. അതാണോ കാര്യം? എന്നൊരു കാര്യം ചെയ്യ്, ഇന്ന് നിന്റെ വാലുകളെയും കൂടി പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ. ഏയ് അതൊന്നും വേണ്ട. പിന്നെ എന്താ വേണ്ടത്? എനിക്ക് നീ ഒരു ഡ്രസ്സ് എടുത്ത് തരൂ. ഞാനോ? എനിക്ക് ഈ സെലക്ഷനൊന്നും അറിയില്ല പെണ്ണേ. ആരാ പറഞ്ഞ നിനക്ക് സെലക്ഷൻ അറിയില്ലെന്ന്? നീ എടുക്കുന്ന ഷർട്ടുകളെല്ലാം സൂപ്പറാണല്ലോ. അതെനിക്കല്ലേ, ഞാനല്ലേ ആ ഡ്രസ്സ് ഇടുന്നത്. നിനക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ ദത്താ, വെറുതെ ഓരോരോ മുട്ടും നായങ്ങൾ പറഞ്ഞോളും. അവൾ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. മോളെ വേണി, നിന്റെ പ്ലാൻ ഏൽക്കുന്നുണ്ട്. മുറ്റത്തെന്തോ ആലോചിച്ച് നിൽക്കുന്ന ദത്തന്റെ ജനാലിലൂടെ എത്തി നോക്കി വർണ്ണ പറഞ്ഞു. ഞാൻ നിന്നെയും കൊണ്ടേ പോവും മോനെ ദേവദത്ത. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തളരില്ല. വർണ്ണ എന്നെ സുമ്മാ വാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉത്സവമായതിനാൽ ഉച്ചയ്ക്ക് ശേഷം ദത്തൻ നല്ല തിരക്കിലായിരുന്നു. രാത്രി വീട്ടിലേക്ക് പോലും അമ്മ വന്നിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ദത്തൻ വീട്ടിലേക്ക് എത്തുമ്പോൾ വർണ്ണ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ കുളിച്ച് റെഡിയായി വീണ്ടും പുറത്തേക്ക് തന്നെ പോയി. ഈ ദത്തൻ എവിടെയാ പോയത്? സമയം കുറേയായല്ലോ. ഇന്നലെ ഉച്ചക്ക് പോയതല്ലേ? ഇപ്പൊ സമയം പതിനൊന്ന് മണി കഴിഞ്ഞുല്ലോ. അവൾ ബെഡിൽ എണീറ്റിരുന്നു. അപ്പോഴേക്കും ദത്തന്റെ വണ്ടി മുറ്റത്ത് വന്നിരുന്നു. നീ എന്താ ഇപ്പൊ എണീറ്റേ ഉള്ളൂ? സമയം പതിനൊന്ന് മണി കഴിഞ്ഞല്ലോ. കയ്യിലുള്ള കവർ ടേബിളിന് മുകളിൽ വെച്ച് ദത്തൻ പറഞ്ഞു. അവൾ അലസമായി പറഞ്ഞു. ഇന്ന് ഉത്സവമായിട്ട് ഇങ്ങനെ ഇരിക്കാതെ പോയി കുളിക്ക്. അവൻ ഷർട്ട് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൾ അലസമായി വീണ്ടും മൂളി ബെഡിലേക്ക് കിടന്നു. മാട്ടി പിടിച്ചിരിക്കാതെ പോയി കുളിക്കടി മാക്രി കുഞ്ഞെ. ആ പോവാം. ദത്തൻ അലമാരയിൽ കാര്യമായി എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ദത്തൻ നോക്കുന്നേ? ഞാനിവിടെ ഒരു സാധനം വെച്ചിരുന്നു, അത് തരിക. അത് പറഞ്ഞവൻ എന്തോ പുറത്തേക്ക് എടുത്തു. ഒരു ഫോണായിരുന്നത്. തൻ്റെ ഫോണിലെ രണ്ട് സിമ്മുകളിൽ നിന്നും ഒന്നെടുത്ത് ആ ഫോണിലേക്ക് ഇട്ടു.
ഇതെൻ്റെ പഴയ ഫോണാ, എൻ്റെ സിം ഇട്ടിട്ടുണ്ട്. ഉപയോഗിക്കാത്ത കാരണം ചാർജ് കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയിരിക്കായിരുന്നു. തൽക്കാലം നീ ഇത് ഉപയോഗിച്ചോ. അത് പറഞ്ഞ് അവൻ ഫോൺ ചാർജിനിട്ടു. അപ്പം നിനക്ക് രണ്ട് ഫോണുണ്ടോ? ഉണ്ടായിരുന്നു. പിന്നെ ഇതിലെൻ്റെ നമ്പർ ഉണ്ടാകും. ആ നമ്പറിൽ നിന്നല്ലാതെ വേറെ നമ്പറിൽ നിന്ന് കോൾ വന്നാൽ അറ്റൻഡ് ചെയ്യണ്ട. അതെന്താ അങ്ങനെ? അവൾ സംശയത്തോടെ ചോദിച്ചു. അറ്റൻഡ് ചെയ്യണ്ട, അത്ര തന്നെ. ഓ ശരി അമ്രാ. ദത്തൻ്റെ ശബ്ദമുയർന്നതും പറഞ്ഞ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ദാ ഇത് നിനക്കുള്ള ഡ്രസ്സാണ്. ഇനി ഡ്രസ്സില്ലാതെ കാരണം ഉത്സവത്തിന് വരാതിരിക്കണ്ട. ഞാൻ പുറത്തേക്ക് പോവാ, ഉച്ച കഴിഞ്ഞേ വരൂ. അവൻ വീണ്ടും പുറത്തേക്ക് പോയി. ഓ, ഇവൻ്റെ പോക്ക് കണ്ടാത്തൊന്നും ഉത്സവം നടത്തുന്ന ഇവനാണെന്ന്. അവിടെ പോയി പെൺപിള്ളാരെ വായി നോക്കാനായിരിക്കും. അവള് വേഗം പോയി കുളിച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും ഫോണിൽ അത്യാവശ്യം ചാർജ് ആയിട്ടുണ്ടായിരുന്നു. ഇവൻ നല്ല റിച്ചാണെന്ന് തോന്നുന്നു. നല്ല വിലയിലെ ഫോണേ സാർ ഉപയോഗിക്കത്തുള്ളൂ. അവൾ ഫോണൊന്ന് നോക്കിക്കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്തു. സമയം രണ്ടു മണി കഴിഞ്ഞു. ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ പുഴയിൽ പോയി തുണികളെല്ലാം അലക്കി. അപ്പോഴാണ് അവൾക്ക് ദത്തൻ ഡ്രസ്സ് കൊണ്ടുവന്ന കാര്യം ഓർമ്മ വന്നത്. വൈകുന്നേരം നാലു മണിക്ക് വരാമെന്നാണ് അനുവും വേണിയും പറഞ്ഞത്. അപ്പോഴേക്കും വേഗം റെഡിയാവണം. അവൾ മേശയ്ക്ക് മുകളിൽ ദത്തൻ കൊണ്ടുവന്ന വെച്ച കവർ തുറന്നു നോക്കി. ഒരു ബ്രണ്ടഡ് കളർ പാട്ട് പാവാടയായിരുന്നത്. അതിനൊപ്പം തന്നെ ജിമിക്കിയും മാലയും പൊട്ടും വളകളും ഒക്കെ ഉണ്ടായിരുന്നു. വർണ്ണ ആശ്ചര്യത്തോടെ അതെല്ലാം നോക്കി നിൽക്കുമ്പോഴാണ് ദത്തൻ അകത്തേക്ക് വന്നത്. ദത്താ, ഇത് നീ എനിക്ക് വേണ്ടി വാങ്ങിയതാണോ? ഇത് കാണാൻ എന്ത് രസാ. അവൾ ഡ്രസ്സ് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്നിങ്ങ് വാ. അത് പറഞ്ഞ് ദത്തൻ വർണ്ണയെ ബെഡിലിരുത്തി. ശേഷം അലമാര തുറന്നൊരു ബോക്സ് കയ്യിലെടുത്ത് വർണ്ണയുടെ മുന്നിൽ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. കണ്ണടക്ക്. എന്തിനാ? കണ്ണടക്ക് പെണ്ണേ. അവനത് പറഞ്ഞത് പറഞ്ഞ് കണ്ണടച്ചു. ദത്തൻ കയ്യിലുള്ള ബോക്സ് തുറന്ന് അതിൽ നിന്നും വർണ്ണയുടെ റിങ് എടുത്ത് അവളുടെ ഉള്ളം കയ്യിൽ വെച്ച് കൊടുത്തു. കണ്ണു തുറന്ന് വർണ്ണ കയ്യിൽ ദത്തൻ വെച്ച് തന്ന മോതിരത്തിലേക്കും അത്ഭുതത്തോടെ നോക്കി. ഇത് ഇത് നിനക്കെങ്ങനെ കിട്ടി? നീ ഇതെന്തിനാ പണയം വെച്ചത്? ദത്തൻ മറു ചോദ്യം ചോദിച്ചു. അത് അതന്ന് കോളേജിൽ ഫീസ് അടക്കാൻ വേണ്ടി. അവൾ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താ നീ ഇത് പണയം വെക്കാൻ പോയത്. അവൻ നിന്നെ അറിയുന്നത് കൊണ്ട് നേരെ എന്നോട് പറഞ്ഞു. ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും അതെന്നോട് പറയണം, കേട്ടല്ലോ? അവൻ ഗൗരവത്തിൽ പറഞ്ഞതും വർണ്ണ തലയാട്ടി. ദത്താ. എന്താടി? ഇതെൻ്റെ കയ്യിലൊന്നിട്ട് തരുമോ? അവൾ റിങ് അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ കയ്യിൽ റിങ്ങിട്ട് തരാൻ ഞാനരാ നിന്നെ ലവ്വറോ? അല്ല, ഭർത്താവാ. അവൾ പെട്ടെന്ന് തന്നെ തിരികെ പറഞ്ഞു. അത് കേട്ടത് ദത്തൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. പക്ഷെ അവൻ ശ്വാസം ആഞ്ഞു വലിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. അഞ്ചു മണിക്ക് തായമ്പക തുടങ്ങും, അപ്പോഴേക്കും അങ്ങോട്ട് എത്തിയാൽ മതി. നീ അനുവിൻ്റെയും വേണ്ടിയും കൂടെ വരില്ലേ?
വരാം. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങും, നീ റെഡിയാവാൻ നോക്കിക്കോ. വർണ്ണ ഡ്രസ്സും എടുത്ത് കുളിക്കാനായി പോയി. ദത്തൻ ചെണ്ടയും എടുത്ത് പോകാൻ റെഡിയായി. അവനിറങ്ങാൻ നേരമാണ് അനുവും വേണിയും വന്നത്. ഒയ്യോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് രണ്ടുപേരും സുന്ദരി കുട്ടികളായിട്ടുണ്ടല്ലോ. ദത്തേട്ടൻ്റെ സെലക്ഷൻ അല്ലെങ്കിൽ സൂപ്പറാണല്ലോ. ഏയ്, സെലക്ഷനൊന്നും ഞാനല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരേപോലെ സെലക്ട് ചെയ്തത്. ഒരേപോലെയോ? അവരൊരേ സ്വരത്തിൽ ചോദിച്ചു. ആ അതെ, എന്നാ നിങ്ങൾ റെഡിയായിട്ട് വാ, ഞാൻ ഇറങ്ങാം. വർണ്ണ കുളിക്കാം, അവൾ വരുമ്പോൾ പറഞ്ഞേക്ക്. അവൻ ചെണ്ടയും തോളി തൂക്കി പുറത്തേക്ക് നടന്നു. അനുവും വേണിയും ബാത്റൂമിൻ്റെ അരികിലേക്കും. വർണ്ണമോളെ, വേണി ബാത്റൂമിൻ്റെ ഡോറിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ആ നിങ്ങൾ വന്നോ, ഞാൻ കുളിക്കാം, ഇപ്പൊ വരാം. ദത്തൻ പോയോ? ആ പോയി. എനിക്ക് ദത്തൻ ഡ്രസ്സ് തന്നു, വളയും മാലയും പൊട്ടും ഒക്കെയുണ്ട്, ഞാനിപ്പൊ കാണിച്ചു തരാട്ടോ. അവൾ അകത്തിന്ന് വിളിച്ചു പറഞ്ഞത് മനുവും വേണിയും തമ്മിൽ തമ്മിൽ നോക്കി. അനു, ഉച്ചയ്ക്ക് ഡ്രസ്സ് കൊണ്ട് തരുമ്പോ ദത്തേട്ടൻ എന്താ പറഞ്ഞത്? വേണി ചോദിച്ചു. എൻ്റെ പെങ്ങന്മാർക്ക് ഉത്സവത്തിന് ഏട്ടൻ്റെ വക ഒരു ഡ്രസ്സെന്നല്ലേ? അപ്പോ ഇതേ ഡ്രസ്സ് തന്നെയല്ലേ വർണ്ണക്കും കൊടുത്തത്? എങ്കിലും വർണ്ണ ദത്തേട്ടൻ്റെ ആരാ? എന്താ സംശയം, പെങ്ങള് തന്നെ. എൻ്റെ ശിവനെ, ഇതിവൾ കാണുമ്പോ എന്താ ഉണ്ടാകാൻ പോകുന്നേ എന്തോ. വേണി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ലൈഫോ എവിടെയോ അവിടെയാണ് ആരോഗ്യം. മഞ്ഞളും ചന്ദനവും ഒത്തുചേരും സന്തു, ചർമ്മത്തിന് അഴകേറും. ഓഹോ, എന്റെ വർണ്ണമോളെ, നീ അതിനകത്ത് നിന്ന് ഗാനമേള നടത്താതെ വേഗം ഒന്ന് ഇറങ്ങി വന്നേ. ദാ വന്നു ഞാൻ. അവൾ വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു. വർണ്ണയുടെ ഡ്രസ്സ് കുറച്ചുകൂടി ഡാർക്കാണല്ലേ, നമ്മുടെ പോലത്തെ അല്ല. വർണ്ണയൊന്ന് പാളി നോക്കി വേണി പറഞ്ഞു. വർണ്ണയാണെങ്കിൽ അന്തപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഹായ്, നമ്മൾ മൂന്ന് പേർ സെയിം ബീച്ച്, ഇതെങ്ങനെ ഒരേപോലെയായി? ദത്തേട്ടൻ വാങ്ങി തന്നതാ വർണ്ണമോളെ. ആണോ, സൂപ്പർ. നിങ്ങൾ എന്തിനാ എങ്ങനെ നോക്കുന്നേ? വാ, അകത്തേക്ക് പോകാം. വർണ്ണ മുന്നിൽ നടന്നു. ദത്തേട്ടൻ പറഞ്ഞതെങ്ങാനും അവൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം നടന്നേനെ. അവിടെ അന്തം വിട്ട് നിൽക്കാതെ അകത്തേക്ക് വാ. വർണ്ണ അകത്തേന്ന് വിളിച്ചു പറഞ്ഞു. വർണ്ണ നല്ല സന്തോഷത്തിലായിരുന്നു. സാധാരണ ഉത്സവത്തിനൊന്നും അഭിയേട്ടൻ വിടാറില്ല. ഇനി അഥവാ വിട്ടാൽ തന്നെ കൂടെ വാല് പോലെ ആളും ഉണ്ടാകും. അമ്പലത്തിൽ പോകുമ്പോൾ തൊഴുത് തിരിച്ചു വരിക, അതിൽ കൂടുതൽ സ്വാതന്ത്ര്യമൊന്നും തന്നിരുന്നില്ല. വർണ്ണ കൂടി റെഡിയായത് ത്രിമൂർത്തികൾ അമ്പലത്തിലേക്ക് ഇറങ്ങി. അവരെത്തുമ്പോഴേക്കും മേളം തുടങ്ങിയിരുന്നു. വർണ്ണയുടെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് മേളക്കാരുടെ ഇടയിൽ നിൽക്കുന്ന ദത്തനെയാണ്. ഒരു മുണ്ടാണ് വേഷം, ആൾ നല്ല കൊട്ടലിലാണ്. കൂടെ ജിത്തുവേട്ടനും പതിവ് തരികിട ടീംസും ഉണ്ട്. നാട്ടിലാരെങ്കിലും ഇവർ ആരാധനയോടെ നോക്കുന്നുണ്ടെങ്കിൽ അത് ഉത്സവത്തിന് മാത്രമാണ്.
ആ, നിങ്ങളെത്തിയോ? അഞ്ചു മണിയായിട്ട് നിങ്ങളെത്തിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ തന്നെ പറഞ്ഞിരുന്നു. കോകില ചിരിയോടെ പറഞ്ഞു. എന്നാൽ ത്രിമൂർത്തികൾ മുഖം കൂട്ടി ഒരു കൊട്ട കണക്ക് വീർപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്താ കാരണം എന്നല്ലേ? കോകിലയുടെ ഡ്രസ്സ് തന്നെ. ഇവരുടെ അതേ കളറിലുള്ള ധാവണിയാണ് കോകിലയുടേതും. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോകിലയുടെ ഡ്രസ്സിന്റെ ബാക്കി കൊണ്ട് പട്ടുപാവാട തയ്ച്ച പോലെയാണ് മറ്റുള്ളവർക്ക് തോന്നുക. മൂന്ന് പേര് സുന്ദരി കുട്ടികളായിട്ടുണ്ടല്ലോ. നിങ്ങൾക്കുള്ള ഡ്രസ്സ് ഞാനാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾ രണ്ടുപേരുടെ സൈസ് ഞാനാ എടുത്തത്. പക്ഷെ അവസാനം വർണ്ണയുടെ ഡ്രസ്സിന്റെ പേരിൽ ഞാനും ദത്തനും വഴക്കായി. ഞാൻ പറഞ്ഞു ഈ സൈസ് നിനക്ക് കറക്റ്റ് ആവില്ല, ചെറുതാവുമെന്ന്. പക്ഷെ അത് സമ്മതിക്കാതെ ദത്തൻ വാശി പിടിച്ചാ ഇതെടുത്തത്. അത് കറക്റ്റ് ആയില്ലേ? അപ്പൊ ഭാര്യയുടെ ഡ്രസ്സിന്റെ അളവിനെ കുറിച്ചൊക്കെ ദത്തന് അറിയാം. കോകിലയുടെ ആ വാക്കിൽ വർണ്ണ മൂക്കും കുത്തി വീണു. അത്രയും നേരം വീർത്ത് നിന്ന് അവളുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ചേച്ചിയെ കാണാൻ നല്ല രസമുണ്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. വർണ്ണ പറയുന്നത് കേട്ട് അനുവിന്റെയും വേണിയുടെയും കിളികൾ ഇന്ത്യ വിട്ടു. കോകിലേ, നീ ഇവിടെ സംസാരിക്കണോ? അവിടെ ഗാനമേള തുടങ്ങാൻ സമയമായി, വേഗം വാ. കൂടെയുള്ള ഒരാൾ കോകിലയെ വന്ന് വിളിച്ചു. വർണ്ണ നാളെ വീട്ടിലുണ്ടാവുമോ? ആ, എന്നാ ശരി, ഞാൻ നാളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് തിരക്കുണ്ടേ, ബായ്. കോകില അതും പറഞ്ഞ് അവിടുന്ന് പോയി. അല്ലേ, ഇതിൽ നിന്ന് നിനക്കിപ്പോ എന്ത് മനസ്സിലായി അനുമോളെ? വേണി ചോദിച്ചു. ഇവളെ കുടിച്ചവളത്ത് വിശ്വസിക്കാൻ പാടില്ലെന്ന്. നിന്ന നിൽപ്പിലോട് മറുകണ്ഠം ചാടി. നമ്മൾ വിചാരിച്ച പോലെ എന്നല്ല ചേച്ചി, അതൊരു പാവാടി. നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു. ദത്തനും ഗോകുലയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. എന്ന് നീ തന്നെ പറയണേ. എടി, ആ ചേട്ടനെ നോക്കടി, സൂപ്പർ. വേണി ഒരു ചേട്ടനെ നോക്കി പറഞ്ഞു. ആടി സൂപ്പർ, ധ്രുവില് വിക്രമനെ പോലെ ഉണ്ടല്ലേ, വർണ്ണ പറഞ്ഞു. വർണ്ണമോളെ, നീ അങ്ങോട്ടൊന്ന് നോക്കിയേ. ആനെക്കുറിച്ച് പെൺകുട്ടികളെ നോക്കി പറഞ്ഞു. ദത്തനെ തന്നെ വായി നോക്കുന്ന പെൺപിള്ളേരെ കണ്ടതും വർണ്ണയുടെ മുഖം മാറി. ദത്തനെ മാത്രല്ല, അവിടെ നിൽക്കുന്ന പകുതി കൂട്ടുന്ന ചേട്ടന്മാരും സൂപ്പറായിരുന്നു. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ? സാധാരണ വായനോടെ തിയറി അനുസരിച്ച് കല്യാണം കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയേണ്ടതാണല്ലോ. പക്ഷേ ഇവിടെ ഡിമാൻഡിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷേ എക്കണോമിക് തിയറി അനുസരിച്ച് ഡിമാൻഡ് കുറയുമ്പോൾ സപ്ലൈ കൂടുന്നല്ലേ? അവർ കാര്യമായ ചർച്ചയിലാണ്. നിങ്ങളിവിടെ ഡിമാൻഡും ഡിപ്ലോമയും പറഞ്ഞുകൊണ്ട് നിന്നോ? അവിടെ ദത്തേട്ടനെ നോക്കി ആരെയോ തിരയുന്ന പോലെ ഇല്ലേ? അനു പറഞ്ഞത് പറഞ്ഞു ദത്തനെ നോക്കി. അതെ, കൊട്ടുന്നതിനനുസരിച്ച് ദത്തന്റെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ട്. മുഖമാകെ വിയർത്തൊഴുകുന്നുണ്ട്. അതവനിടയ്ക്ക് കൈകൊണ്ട് തുടക്കുന്നുണ്ട്. തിരഞ്ഞിരുന്ന ആരെയോ കണ്ടെത്തിയ പോലെ വർണ്ണയെ കണ്ടതും ദത്തന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. വർണ്ണയും അവനെ നോക്കി പുഞ്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞത് മേള അവസാനിച്ചു. ത്രിമൂർത്തികൾ ഉത്സവപ്പറമ്പിലൂടെ വെറുതെ കറങ്ങി നടക്കാൻ തുടങ്ങി. വായ്നോട്ടമാണ് പ്രധാന ഉദ്ദേശം. കൊട്ടുകഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാനായി ദത്തൻ വീട്ടിലേക്ക് പോയിരുന്നു.
എടി, ആ ബ്ലാക്ക് ഷർട്ട് കൊള്ളാം. ഏയ്, ആ ബ്ലൂവാ നല്ലത്. നിങ്ങൾക്ക് നാണല്ലേ പിള്ളേരെ, ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഒന്നിന്റെ കല്യാണം ഉറപ്പിച്ചും കഴിഞ്ഞു, എന്നിട്ട് വായി നോക്കി നടക്കാൻ രണ്ടെണ്ണോ. അതിനെന്താടി, വായി നോട്ടം അതൊരു കലയാണ്. Love is very sad baby, mouth looking is very easy. എന്തോന്ന്? പ്രണയം ദുഃഖമാണുണ്ണി, വായിനോട്ടമല്ലോ സുഖപ്രദം, വേണി പറഞ്ഞു. ഇതെങ്ങാനും നിന്റെ പട്ടാളക്കാരൻ മുറച്ചെറുക്കൻ അറിഞ്ഞാലേ നിന്നെ വേടി വെച്ച് കൊല്ലും. എന്റെ പട്ടാളം പുരുഷൻ അത് അറിയില്ലെന്ന ധൈര്യത്തിലാ ഞാനീ പറയുന്നേ. അതും പറഞ്ഞവർ മുന്നോട്ട് നടന്നു. പിന്നെ അവർ കളിപ്പാട്ടങ്ങളും മറ്റു സാധനങ്ങളും വിൽക്കാൻ വിളിച്ചിരിക്കുന്നത് നോക്കി നടന്നു. അവസാനം നടന്നെത്തിയത് ഒരു കുപ്പിവള കടക്ക് മുന്നിലാണ്. വിവിധ നിറത്തിലുള്ള കുപ്പിവളകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഹായ്, ദേ കുപ്പിവള. അനു വർണ്ണയുടെയും വേണിയുടെയും കൈ പിടിച്ച് അവിടേക്ക് ഓടി. എനിക്ക് കരിവള മതി, അനു അവളുടെ അളവിനുള്ളത് എടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്കും. വേണിയും ഒരു ഡസൻ എടുത്തു. നിന്റെ അളവിന് എടുക്ക് പറഞ്ഞ മോളെ. ഏയ്, എനിക്ക് വേണ്ട. മര്യാദക്ക് എടുക്കടി. വേണി അലറിയതും പറഞ്ഞ വേഗം എടുത്തു. വേണി വളകളുടെ പൈസ കൊടുത്തു. നല്ല രസമുണ്ടല്ലേ? അവർ മൂന്നുപേരും വള കയ്യിലിട്ട് കുലുക്കി. ഗാനമേള തുടങ്ങാറായതും അവർ സ്റ്റേജിനരികിലേക്ക് നടന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും കോകില നല്ലൊരു പാട്ടുകാരിയാണ്. അവളുടെ പാട്ട് തന്നെയാണ് വാനമ്പാടി ട്രൂപ്പിന്റെ ഇത്രയും ഫേമസ് ആക്കിയതും. അവർ സ്റ്റേജിന്റെ ബാക്ക് സീറ്റിൽ വന്നിരുന്നു. അധികം വൈകാതെ ഗാനമേള ആരംഭിച്ചു. കോകില സ്റ്റേജിൽ വന്നു നിന്നതും കയ്യടികൾ ഉയർന്നിരുന്നു. ശിശിരകാലമേഘമിതുനരതി പരാഗമോ അതോ ദേവരാഗമോ. അയ്യേ, ഈ ജാമ്പവാന്റെ കാലത്തെ പാട്ടാണ് ഇവർക്ക് പാടാൻ കിട്ടിയത്. നമുക്ക് കൂവിയാലോ? വേണി പറഞ്ഞു. കൂവിയാലേ നീ നാണം കെടും. ബാക്കി എല്ലാവരും നന്നായി പാട്ട് ആസ്വദിക്കുന്നുണ്ട്. പാട്ട് പഴയതാണെങ്കിലും കോകില പാടുന്നത് സൂപ്പറാണ്, വർണ്ണ പറഞ്ഞു. നീയേ പാട്ടും കേട്ടിരുന്നോ? അവൾ ആരെ നോക്കിയ പാടുന്നേ ശ്രദ്ധിച്ചോ? അനു പറഞ്ഞതും പറഞ്ഞ കോകില നോക്കുന്നിടത്തേക്ക് നോക്കി. ഏ, ദത്തൻ. സ്റ്റേജിന്റെ സൈഡിലായി ദത്തനെങ്കിൽ അങ്ങ് നിൽക്കുന്നുണ്ട്. അവനാണെങ്കിൽ പാട്ടും ആസ്വദിച്ച് നിൽക്കുകയാണ്. ഇനി എന്താ ചെയ്യാ? എന്ത് ചെയ്യാ? പാട്ട് പഴയതാണെങ്കിലും കോകില പാടുന്നത് സൂപ്പറല്ലേ? വേണി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ചാവത്തി കൂത്താതടി, ഞാൻ കുത്തും. ഈ പെണ്ണുമ്പിള്ളിയുടെ അന്ത്യം എന്റെ കൈ കൊണ്ട് തന്നെയായിരിക്കും. നീ ഇങ്ങനെ ചൂടാവാതെ നീ പാട്ടിന്റെ വരി കൂടി ശ്രദ്ധിക്ക്. ഈ ദേവരാഗം പാടുന്നത് ദേവദത്തിന് വേണ്ടിയാണെങ്കിലോ? എനിക്കിതൊന്നും സഹിക്കുന്നില്ല പറഞ്ഞ മോളെ. ഞാൻ പോയി അവൾക്കിട്ടൊന്ന് കൊടുക്കട്ടെ. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ അനുമോളെ. ഈ വർണ്ണ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കില്ല. അവൾ നാളെ വീട്ടിൽ വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട് വേണ്ടത്. എന്തായാലും ഞങ്ങൾ കൂടെയുണ്ട്. അനുവും വേണിയും വർണ്ണയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളിങ്ങനെ ദേവരാഗം പാടിൻ്റെ അദ്ദേഹത്തിനെ കറക്കി എടുക്കണ്ട, ഞാൻ പോവും അദ്ദേഹത്തിനെയും കൂട്ടി. അത് നന്നായി പറഞ്ഞ മോളെ, അവൾ അങ്ങനെ സുഖിക്കണ്ട. നിങ്ങൾ വരുന്നില്ലേ?
ഇല്ലടി, നീ ഇത് എത്തേണ്ടപ്പോ പോക്കോ, ഞങ്ങളത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സ്വർഗത്തിലെ കട്ടനും പാവുന്നില്ല ഞങ്ങള്. അത് കേട്ടതും ഇല്ലാത്ത നാണം അഭിനയിച്ച് പറഞ്ഞ കാലുകൊണ്ട് കളം വരച്ചു.